ഹായ്, നമസ്കാരം. Entracult entertainment travel culture എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സുരേഷ്. ഇന്ന് നമ്മൾ കിഴക്കേ കോവിലകത്തേക്കാണ് പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഖിലാഫത്തിനെ കുറിച്ചായിരുന്നല്ലോ. അപ്പോൾ ഈ ഖിലാഫത്ത് പ്രക്ഷോഭം നടക്കുന്ന സമയത്ത് അക്രമകാരികളിൽ നിന്ന് രക്ഷിച്ചെടുത്തൊരു കോവിലകമാണ് അത്. പ്രക്ഷോഭകാരികളാണ് ഈ കോവിലകത്തെ രക്ഷിച്ചത്. കുറേ ഹിന്ദുക്കളെയും അവർ രക്ഷിച്ചിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ കോവിലകത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇത് വലിയൊരു ദൈർഘ്യമൊന്നും ഉണ്ടാവില്ല ഈ വീഡിയോ, കാരണം ചരിത്രമൊക്കെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. പോകുന്ന വഴിക്ക് തന്നെ ചരിത്രം പറഞ്ഞുതരാം. നമ്മുടെ ചാനലിൻ്റെ ഉദ്ദേശം അറിയാലോ, എൻ്റർടൈൻമെൻറ്റ് ട്രാവൽ കൾച്ചർ എന്നാണ്. ഇത് എൻ്റർടൈൻമെൻറ്റ് കാര്യമായിട്ട് ഞാൻ ചെയ്യുന്നില്ല. ട്രാവലും അതുപോലെ തന്നെ കൾച്ചറിനോട് ബന്ധപ്പെട്ടിട്ടാണല്ലോ history. അപ്പോൾ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്, അതായത് ചരിത്രത്തിലെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ റിസർച്ച് ചെയ്ത് നിങ്ങൾക്ക് ഇത് എത്തിക്കുന്നത്. അപ്പോൾ ഇതുവരെ നൽകിയിട്ടുള്ള എല്ലാ പ്രോത്സാഹനവും ഇനിയും തുടരുക. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മടിക്കണ്ട, കാരണം നമ്മളെപ്പോഴും സത്യത്തിൻ്റെ കൂടെയാണ്. അപ്പോൾ കമൻറ്റ് ചെയ്യാനൊന്നും യാതൊരു വിധത്തിലുള്ള ഭയവും വേണ്ട. ചരിത്രം പറഞ്ഞുകൊണ്ട് പോകാം. പ്രക്ഷോഭം നടക്കുമ്പോൾ ഖിലാഫത്ത് പ്രക്ഷോഭകാരികൾ തന്നെ കുറച്ച് ഹിന്ദുക്കളെയും അതുപോലെ കോവിലകങ്ങളെയും സംരക്ഷിച്ചിരുന്നു എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ സംരക്ഷിക്കപ്പെട്ട ഒരു കോവിലകമാണ് കോട്ടക്കലുള്ള കിഴക്കേ കോവിലകം. അപ്പൊ അതിന്റെ ഒരു ചെറിയൊരു വിവരണം ഞാൻ തരാം. അതായത് ഏറനാട് താലൂക്കിലെ ഒരു ഗ്രാമമാണ് കോട്ടക്കൽ. സംസ്കൃതത്തിൽ ശ്വേതദുർഗം എന്നും മലയാളത്തിൽ വെങ്കളിക്കോട്ട എന്നും വെങ്കടക്കോട്ട എന്നെല്ലാമാണ് ഇത് അറിയപ്പെട്ടിരുന്നത്. 18-ാം നൂറ്റാണ്ട് വരെ വള്ളുവനാട് രാജാവിന്റെ സൈനിക കേന്ദ്രമായിരുന്നു ഈ സ്ഥലം. പുരാണകാലം മുതൽ ക്ഷേത്രത്തിനോട് ബന്ധപ്പെട്ട ഒരു സംസ്കാരമായിരുന്നു കോട്ടക്കലിൽ ഉണ്ടായിരുന്നത്. വെങ്കട്ടത്തേവർ ശിവക്ഷേത്രം, ഇന്ത്യന്നൂർ ക്ഷേത്രം, പന്തമംഗലം ശ്രീകൃഷ്ണ ക്ഷേത്രം എന്നിവ ഇതിന് ഉദാഹരണങ്ങളാണ്. ആദ്യകാലങ്ങളിൽ പല ജാതികളിൽപ്പെട്ട ആളുകളെയും ഓരോ ആവശ്യത്തിനായി ഇവിടെ കൊണ്ടുവരികയും പിന്നീട് അവർ സ്ഥിരതാമസമാക്കുകയും ചെയ്തു. ഇതിൽ Nair വിഭാഗത്തിന് പ്രത്യേക പ്രാധാന്യം ലഭിച്ചു. ടിപ്പുവിന്റെ ആക്രമണ ശേഷമാണ് മുസ്ലിങ്ങൾ കോട്ടക്കലെത്തുന്നത്. വെള്ളാട്ടിരി അഥവാ വള്ളുവനാട് രാജയുടെ കീഴിലായിരുന്നു 18-ാം നൂറ്റാണ്ട് വരെ ഇവിടെ ഈ സ്ഥലം. വള്ളുവനാടിന്റെ സൈനിക കേന്ദ്രം ഇവിടെ ആയിരുന്നു. ചുറ്റും വലിയ മതിലുകളാൽ ഈ കേന്ദ്രത്തെ സംരക്ഷിച്ചിരുന്നു. വള്ളുവക്കോനാതിരിയുടെ സേനാനായകൻ കരുവന്നൂർ മൂസദ് ഇവിടെയായിരുന്നു ജീവിച്ചിരുന്നത്. വെങ്കടക്കോട്ട എന്ന കോട്ട നിർമ്മിച്ചത് അദ്ദേഹമാണെന്ന് കരുതപ്പെടുന്നു. തുടർന്ന് കോട്ടക്ക എന്ന പേര് ഈ സ്ഥലത്തിന് കിട്ടി. സംസ്കൃതത്തിൽ കോട്ടക്കൽ എന്നാൽ വെളുത്ത കോട്ട എന്നർത്ഥം. ചിലപ്പോൾ വെളുത്ത നിറത്തിലുള്ള കോട്ടയായിരിക്കും ആദ്യകാലങ്ങളിൽ ഇവിടെ ഉണ്ടായിരുന്നത്. ഇതിന് ചുറ്റുമുള്ള ചങ്കുവെട്ടിക്കാട്, ഏയക്കാട്, പുളിക്കാട് എന്നിവ കൊടും വനങ്ങളുള്ള പ്രദേശങ്ങളായിരുന്നു. ഇനി കിഴക്കേ കോവിലകത്തിന്റെ കാര്യത്തിലേക്ക് വരാം. കോവിൽ, കോയിൽ എന്നാൽ ക്ഷേത്രം എന്നർത്ഥം. കോവിലകം എന്നത് രാജകൊട്ടാരം.
മൈസൂർ സുൽത്താൻമാരുടെ അധിനിവേശത്തെ തുടർന്ന് samuthiri കുടുംബാംഗങ്ങൾ തിരുവിതാംകൂറിലേക്ക് പലായനം ചെയ്തിരുന്നല്ലോ. അതിനുശേഷം ടിപ്പുവിന്റെ പതനത്തെ തുടർന്ന് ഈ കുടുംബാംഗങ്ങൾ മലബാറിലേക്ക് തിരിച്ചെത്തി. ഈ വെങ്കിട്ടക്കോട്ടയ്ക്കകത്തെ കോവിലകം നിർമ്മിച്ചത് മനോരമ തമ്പുരാട്ടിയാണ്. samuthiri കുടുംബാംഗത്തിൽ അംഗസംഖ്യ വർദ്ധിച്ചപ്പോൾ പുതിയതായി കോവിലകങ്ങളുണ്ടായി. മരുമക്കത്തായമാണ് samuthiri കുടുംബത്തിൽ പൊതുവായി സ്വീകരിക്കുന്നത്. മരുമക്കളിൽ മൂത്തയാളിനെയാണ് രാജാവായി തിരഞ്ഞെടുക്കുന്നത്. തറവാട്ടിലെ മുതിർന്ന 5 പേരിൽ അവരുടെ വയസ്സിനനുസരിച്ച് samuthiri, ഏറാൾപ്പാട്, മൂന്നാൾപ്പാട്, യന്ത്രാൾപ്പാട്, നെടിയിരുപ്പ് അല്ലെങ്കിൽ ന്യൂട്രൽ പാട്, മൂത്ത ഏറാടി എന്നിങ്ങനെ തറവാടിൽ അവരവർക്ക് ഓരോ സ്ഥാനവും ഭാഗവും ലഭിക്കും. മാമാങ്കത്തിന് ഏറാൾപ്പാടും നേത്രാൾപ്പാടും അകമ്പടിക്ക് പോയിരുന്നു. മൂന്നാൾപ്പാട് തെക്കേ അതിര് കാത്തിരുന്നു. രേവതി പട്ടത്താനം അധ്യക്ഷത വഹിക്കുന്നതും ഇവര് തന്നെ. യഥാർത്ഥത്തിലുള്ള കിഴക്കേ കോവിലകം കോഴിക്കോട് ഭാഗത്തായിരുന്നു. അപ്പോൾ കിഴക്കേ കോവിലകത്തെ മൂന്നാർപ്പാട് വെങ്കടക്കോട്ട ആക്രമിച്ച് കരുവായൂർ മൂസിനെ പിടിക്കുന്നു. അദ്ദേഹത്തിനെ വധിച്ചു എന്ന് പറയപ്പെടുന്നുണ്ട്. പിന്നീട് കിഴക്കേ കോവിലകത്തുള്ളവർ ഇവിടെ താമസം ഉറപ്പിക്കുന്നു. അതുപോലെ 1859 മുതൽ 1878 വരെ കിഴക്കേ കോവിലകത്തെ കാരണവരായിരുന്നു കോട്ടക്കലിൽ ഉണ്ടായിരുന്നത്. അദ്ദേഹമാണ് samuthiri ഹൈസ്കൂളൊക്കെ സ്ഥാപിക്കുന്നത്. അതുപോലെ പരപ്പനങ്ങാടിയിൽ നിന്ന് മുസ്ലിങ്ങളെ കോട്ടക്കലിലേക്ക് കച്ചവടത്തിന് കൊണ്ടുവരുന്നതും അദ്ദേഹം തന്നെയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് കോട്ടക്കൽ ചന്ത ഉണ്ടാവുന്നത്. കിഴക്കേ കോവിലകത്തെ manorama തമ്പുരാട്ടിയും അവരുടെ 2 സഹോദരന്മാരും സംസ്കൃത പണ്ഡിതരായിരുന്നു അത്രേ. കോവിലകം കോട്ട നിർമ്മിച്ചത് വള്ളുവനാട് രാജാക്കന്മാരായിരുന്നു എന്ന് നേരത്തെ ഞാൻ പറഞ്ഞു. നാല് ഭാഗത്തും കനത്ത മതിലുകൾ ചുറ്റപ്പെട്ടതും അതിൽ കൊത്തളം, അതായത് വട്ടക്കൊത്തളം എന്നാണ് പറയുക, സൈനിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു ഹാളും ഉണ്ടായിരുന്നു. വടക്കു ഭാഗത്തുള്ള 4 ഹാളുകളെ വടക്കിനി എന്നാണ് വിളിച്ചിരുന്നത്. അതിലൊരു നെടുമ്പുര, നാടകശാല എന്നിവ ഉണ്ടായിരുന്നു. ഞാനിത് ഇപ്പൊ പറയുന്നതിന്റെ കാരണം നമ്മൾ പോകുന്ന സ്ഥലത്ത് ഇതൊന്നും കാണാൻ കഴിയില്ല. കാരണം അവയെല്ലാം പൊളിച്ചു കളഞ്ഞു എന്നുള്ള വിവരമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. താമസ സ്ഥലത്തിനോട് ചേർന്ന് ഒരു വടക്കേക്കുളവും വേട്ടയ്ക്കൊരു മകൻ കാവും തിരുവിളങ്ങാട് കാവും ഉണ്ട്. 4 ഏക്കറയിലാണ് ഇത്ര കോവിലകം പരന്നു കിടക്കുന്നത്. 1962 കോവിലകം ഭാഗിച്ചതിനെ തുടർന്ന് കോവിലകത്തിന്റെ പ്രധാന ഭാഗങ്ങളൊക്കെ തകർന്നു എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. കാരണം സ്ഥലങ്ങളെല്ലാം ഭാഗിച്ച് പുതിയ കെട്ടിടങ്ങൾ ഉണ്ടായി. യഥാർത്ഥത്തിൽ വെണ്ടിട്ടത്തേവ ക്ഷേത്രം samuthiri AD 1200 വള്ളുവക്കോനാതിരിൽ നിന്ന് കോട്ട പിടിച്ചെടുക്കാൻ വേണ്ടായ ഘോര യുദ്ധത്തിൽ തകർന്നു എന്നാണ്. പിന്നീട് കിഴക്കേ കോവിലകത്തുള്ളവർ അത് പുതുക്കി പണിതതാണത്രേ. അതുകൊണ്ട് തന്നെ ശ്വേതദുർഗം എന്ന പേരിലാണത്രേ ഇത് അറിയപ്പെട്ടത്.
കിഴക്കേ കോവിലകത്തെ തമ്പുരാട്ടിയെ വിവാഹം ചെയ്ത kerala vyaasan എന്നറിയപ്പെടുന്ന കൊടുങ്ങല്ലൂർ കുഞ്ഞുകുട്ടൻ തമ്പുരാൻ ഈ കോവിലകത്തിരുന്നാണ് അത്രേ മഹാഭാരതം തർജ്ജമ ചെയ്തത്. അദ്ദേഹം ഉപയോഗിച്ച മുറിയെ ഭരതമുറി എന്നാണ് അറിയപ്പെട്ടത്. 1904-ൽ തുടങ്ങി 1907-ലാണത്രേ ഈ മഹാഭാരതത്തിന്റെ തർജ്ജമ പൂർത്തിയായത്. പിന്നെ ഹാംലെറ്റും ഒഥല്ലോവും മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തതും അദ്ദേഹമാണ്. 1920-ലാണ് മാനവദേവൻ രാജയാണ് കോട്ടക്കലിലെ ആദ്യത്തെ ഹൈസ്കൂൾ സ്ഥാപിക്കുന്നത്. മണ്ണാർക്കാട് മൂപ്പിൽ Nair ഉടെ തറവാടിനെ കുറിച്ചൊരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിരുന്നു. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ കിഴക്കേ കോവിലകവും മൂപ്പിൽ Nair ഉമായിട്ട് ഒരു ബന്ധമുണ്ട്. അത് വൈവാഹിക ബന്ധമായിരുന്നു. ഭാഗത്തിന് ശേഷവും അരിയിട്ട് വാഴ്ച, നിയമവേദി തുടങ്ങിയ ചടങ്ങുകളെല്ലാം നടന്നിരുന്നു അത്രേ. ഇവിടെ ജന്മി കുടിയാൻ വ്യവസ്ഥ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നത് വരെ നിലനിന്നിരുന്നു അത്രേ. മൈസൂർ രാജാക്കന്മാരുടെ പതനത്തിന് ശേഷമാണ് പന്നിയമ്പള്ളി വാര്യർ കുടുംബം ഈ കോട്ടയിലെത്തുന്നത്. ഇതാണ് കോവിലകം. ഇതിന്റെ വട്ടക്കൊത്തളൊക്കെ പൊളിച്ചു കളഞ്ഞു. ഇത് പഴയ കാലത്തുള്ള നിർമ്മിതിയാണ്. നമുക്കിതിന്റെ അകത്ത് ഇതിന് ഷൂട്ട് ചെയ്യാൻ പറ്റുമോ പെർമിഷൻ ചോദിച്ചിട്ട് വരാം. 1962-ല് ഇതിന്റെ ഭാഗത്തിന് ശേഷം ഇവിടെ ഒരു ട്രസ്റ്റ് ഇവിടെ രൂപീകരിച്ചിട്ടുണ്ട്. ആ ട്രസ്റ്റാണ് അത്ര കോവിലകമൊക്കെ നോക്കി നടത്തുന്നത്. ട്രസ്റ്റിന്റെ ഓഫീസ് ഇതാ ഈ ഗേറ്റ് ഹൗസ് ഇതിനോട് ചേർന്നിട്ട് തന്നെ ഉള്ളത്. അപ്പൊ അകത്ത് ചെന്ന് നോക്കുമ്പോൾ ഒരു വെൽ എസ്റ്റാബ്ലിഷ്ഡ് ഓഫീസ് തന്നെയാണ്. 8-10 പേര് ജോലി ചെയ്യുന്ന ഒരു ഓഫീസാണ്. വരുമാനമുള്ള ഒരു കോവിലകമാണ്. ഇവർക്ക് സ്കൂളുകളൊക്കെ ഉണ്ട്. ചില യൂട്യൂബ് വീഡിയോസിലും അതുപോലെ തന്നെ ബ്ലോഗിലൊക്കെ ഇവിടെ വിസിറ്റേഴ്സ് അലൗഡ് ആണെന്നൊക്കെ കേട്ടിട്ടാണ് ഞാൻ ഇവിടെ വരുന്നത്. പക്ഷെ അവര് കുറെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞു. കാരണം ഇപ്പോൾ വിസിറ്റേഴ്സിനെയൊക്കെ നിയന്ത്രിച്ചിരിക്കുകയാണ്, ആളുകളെ കൊണ്ട് വല്ലാത്ത ശല്യമായി, പിന്നെ കുളത്തിലൊക്കെ കുളിക്കാൻ പറ്റാതെയായി, പിന്നെ ചില എഴുത്തുകാരൊക്കെ ഇതിന്റെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അവരൊക്കെ കുറെ കാശുണ്ടാക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് കുറെ ബുദ്ധിമുട്ടുകൾ അദ്ദേഹം പറഞ്ഞു. മാനേജർ മാന്യമായിട്ടാണ് പെരുമാറിയത്. നിർബന്ധമാണെങ്കിൽ 500 രൂപ കൊടുത്തിട്ട് വേണമെങ്കിൽ ഒരു മണിക്കൂറിന് ഇതിൻ്റെ അകത്ത് കണ്ടിട്ട് പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ 500 രൂപ കൊടുത്ത് അവരെ ബുദ്ധിമുട്ടിക്കേണ്ട എന്ന് എനിക്ക് തോന്നി. കാരണം 1962-ന് മുമ്പ് ഉണ്ടായിരുന്ന കെട്ടിടങ്ങളിൽ ഇപ്പോൾ ആകെ അവശേഷിക്കുന്നത് ഇവിടെ കാണുന്ന ഈ ഗേറ്റ് ഹൗസും കുളപ്പുരയും ക്ഷേത്രവും കുഞ്ഞുകുട്ടൻ തമ്പുരാൻ ഉപയോഗിച്ചിട്ടുള്ള മുറിയുമാണ്. അതിലെ ക്ഷേത്രത്തിലേക്ക് പോകരുതെന്ന് പറഞ്ഞു. ഗേറ്റ് ഹൗസ് നമ്മൾ കണ്ടു കഴിഞ്ഞു. 500 അല്ല 5000 വേണമെങ്കിലും അവർക്ക് വാങ്ങിക്കാം. കാരണം അതിനുള്ള അവകാശവും അധികാരവും അവർക്കുണ്ട്. അത് അവരുടെ സ്വന്തം പ്രോപ്പർട്ടിയാണ്. ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടില്ല എന്നൊക്കെ ഞാൻ അവരോട് പറഞ്ഞു. ചായ കുടിച്ചിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞു. പഞ്ചസാരയിൽ പൊതിഞ്ഞ വാക്കുകളായിട്ടാണ് എനിക്കത് തോന്നിയത്. അപ്പൊ എന്നോട് ദയവായി ക്ഷമിക്കുക, കാരണം എനിക്ക് ഇത് മുഴുവൻ ഭാഗം കാണിക്കാൻ കഴിഞ്ഞില്ല. എന്തായാലും ആകെ നിരാശയായി. ഞാൻ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.